ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സിഗരറ്റും മസാലയൊക്കെ കഴിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ. അപ്പം അതിൽ നിന്നൊക്കെ പെട്ടെന്ന് നമുക്ക് ഒരു ഒരു മാറ്റം വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പം നമുക്ക് സിഗരറ്റ് വലിയൊക്കെ പെട്ടെന്ന് നമുക്ക് അങ്ങനെ പെട്ടെന്ന് നമുക്ക് രണ്ട് ദിവസം മൂന്ന് ദിവസം കൊണ്ടുവന്ന് നമുക്ക് മാറ്റിയെടുക്കാൻ, നിർത്തൽ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒന്നല്ല. അപ്പം ഈ ഒരു റെമഡി എന്ന് പറഞ്ഞാൽ രാജ് രാജേഷ് ദീക്ഷിത്ജിയുടെ ഒരു റെമഡി തന്നെയാണ് ഇതും ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകും മുമ്പ് ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ അതിനായിട്ട് വേണ്ട എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഞ്ചി നമ്മുടെ ഇഞ്ചി നന്നായിട്ട് വാഷ് ചെയ്ത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. ഇപ്പം ഞാൻ ഈ കാണിക്കുന്നില്ല, ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. ഇത് ഇപ്പം ഞാൻ കുറച്ച് കുറച്ച് അധികം സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. അതായത് നമുക്ക് പെട്ടെന്ന് എന്നും നമുക്ക് ഡെയിലി നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് കുറച്ചധികം ഞാൻ എടുക്കുന്നുണ്ട്. ഇതിപ്പം എൻ്റെ ഒരു ഒരു കിലോ ഓളം ഉണ്ട് ഇഞ്ചി, അത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം അത് നന്നായിട്ട് ആദ്യം വാഷ് ചെയ്യുക. അതിൻ്റെ മണ്ണൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഇത് നല്ലപോലെ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. പിന്നെ ചോപ്പറിലിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മുറിക്കാം, പക്ഷേ അത് പെട്ടെന്ന് കുറച്ച് നല്ല അധികം പിന്നെ ചെറുതായി പോവും. അപ്പം അതുകൊണ്ട് കൈ കൊണ്ട് തന്നെ മുറിക്കണം. എന്നിട്ട് ഇപ്പം ഞാനതൊരു പ്ലേറ്റിലിങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ നമ്മുടെ നാരങ്ങയുണ്ടല്ലോ, നാരങ്ങ ഒരു രണ്ട് നാരങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ട് നാരങ്ങയും അതിനെ നന്നായിട്ട് ഇതിനകത്ത് പിഴിഞ്ഞൊഴിക്കണം. അതുപോലെ തന്നെ നമ്മുടെ റോക്ക് സോൾട്ടാണ് വേണ്ടത്. റോക്ക് സോൾട്ടാണ് വേണ്ടത്. ആ അതും കൂടെ സോൾട്ട് ഇതിൽ കുറച്ച് അധികം ഇടണം. അധികം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് സോൾട്ട് അധികവും ആവരുത്. എന്നാൽ കുറച്ച് നമുക്ക് നമ്മളിങ്ങനെ വായിൽ വെക്കുന്ന സമയത്ത്, നമ്മളിങ്ങനെ കഴിക്കുന്ന സമയത്ത് സോൾട്ടിൻ്റെ ടേസ്റ്റ് നമുക്ക് വായിലിങ്ങനെ കുറേ നേരം നിൽക്കണം. അതിന് വേണ്ടിയിട്ട് പിന്നെ സോൾട്ട് കുറച്ച് അതിനെ ഒരു രണ്ട് മൂന്ന് സ്പൂൺ ഇങ്ങനെ അധികം ഇടുകയും ചെയ്യണം. അപ്പോൾ ഇനി എന്നിട്ട് അത് നന്നായിട്ട് ഒന്ന് ഇളക്കി വയ്ക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് ഈ നാരങ്ങ നീരും ഉപ്പും ഒക്കെ ഇഞ്ചിയിലങ്ങ് പിടിക്കണം. അപ്പോൾ ഞാനിതിപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു പ്ലേറ്റ് ആയിരിക്കണം, വെള്ളം നനവൊന്നും ഉണ്ടാവാൻ പാടില്ല. എന്നിട്ട് അതിങ്ങനെ നന്നായിട്ട് ഒന്ന് പ്ലേറ്റിലിട്ട് വെക്കാം വെക്കാം വെച്ചിട്ട് ഇത് ഒരു രണ്ട് മൂന്ന് മിനിമം ഒരു രണ്ട് ദിവസമൊക്കെ എടുക്കും. ആ രണ്ട് ദിവസം കൊണ്ട് നമുക്ക് ഇത് നന്നായിട്ട് ഉണങ്ങിക്കിട്ടും. അപ്പോൾ ഇത് നമുക്ക് മുകളിൽ എവിടെയാണ് വെളിച്ചം കിട്ടുക എവിടെയാണെന്ന് വെച്ചാൽ അവിടെ കൊണ്ടുവന്ന് വെക്കുക. നന്നായിട്ട് സൂര്യത്തി നന്നായിട്ട് സൂര്യപ്രകാശമൊക്കെ അടിക്കുമ്പോഴത്തേനും നല്ല ചൂടടിക്കുമ്പോഴത്തേന് ഇത് ഒരു മിനിമം രണ്ട് ദിവസം കൊണ്ടിട്ട് ഉണങ്ങി കിട്ടും. അപ്പം അത് രണ്ട് ദിവസം നന്നായിട്ട് വെക്കാം. പിന്നെ ഇത് രാത്രിയിൽ ഇതിൻ്റെ മുകളിൽ തുണിയിടുകയോ അങ്ങനെയൊന്നും ചെയ്യരുത്. അപ്പം ഈ ഒരു റെമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം ഒരു മാസത്തോളമൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേന് നന്നായിട്ട് സിഗരറ്റ് കുടിയൊക്കെ പെട്ടെന്ന് അത് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു ഒന്നാണത്.